ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. ശ്രീമൻ Narayaneeyam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം ദശകത്തിലെ മൂന്നാം ശ്ലോകത്തെ കാണാം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യണം, ഹേ വിഭോ വിഷ്ണു, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ളവനെ വിഭോ, എന്തും നൽകുവാൻ കഴിവുള്ളവനെ വിഭോ, അങ്ങയുടെ മനോഹരമായിട്ടുള്ള രൂപം അതെങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറയുവാൻ പോലും സാധിക്കില്ല. മനസ്സുകൊണ്ടൊക്കെ ഏകദേശം ഊഹിച്ചെടുക്കാമെന്നല്ലാതെ ഒന്നും കൊണ്ടും അതിനെ വിവരിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള രൂപമാണ്. തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ നമുക്ക് ധ്യാന ശ്ലോകമായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ രണ്ട് ശ്ലോകത്തെ കണ്ടുവല്ലോ. അപ്പോൾ ഏതൊന്നിനെ ആശ്രയിച്ചാലാണോ, ഏതൊരു പദത്തെ ആശ്രയിച്ചാലാണോ മനസ്സ് സത്വഗുണത്തിൽ ഉറച്ചു നിൽക്കുക, അങ്ങനെയുള്ള രൂപവർണ്ണനയാണ് നമ്മൾ കേശാദിപാദ വർണ്ണനയായിട്ട് രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് കണ്ടത്. അപ്പം സത്വഗുണം കൊണ്ടുള്ള പ്രയോജനം എന്താ? മനസ്സ് നിശ്ചലമാവുക, ശാന്തമാകുന്ന അവസ്ഥയിലേക്ക്, എപ്പോഴും പ്രസന്നമാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. കാരണം മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തുവാൻ എപ്പോഴും ഒരു ഉപാധിയുടെ ആവശ്യമുണ്ട്. ഒരു ഉപാധിയിലൂടെ മാത്രമേ നമ്മൾക്ക് മനസ്സിനെ അടക്കി നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഭഗവാന്റെ രൂപമെടുക്കാം. കാരണം ഏറ്റവും സൗന്ദര്യമുള്ളതിലേക്കാണ് മനസ്സെപ്പോഴും ആകൃഷ്ടമാവുക.
മനസ്സിൻ്റെ ആ ഒരു ചലനത്തെ നിർത്താൻ ഭഗവാന്റെ രൂപമാവാം, ഭഗവാന്റെ നാമമാവാം, അങ്ങനെ എന്തെങ്കിലും ഒരു ഉപാധിയെ നമ്മൾ സ്വീകരിക്കണം. ഇതിന് ആചാര്യന്മാർ ഒരു ഉദാഹരണം പറയും. ആന നടന്നു പോകുന്ന സമയത്ത് അല്ലെ, ആനയുടെ തുമ്പിക്കൈ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആന അവിടെ ഇവിടെയെല്ലാം ആ തുമ്പിക്കൈ ഉയർത്തി പലതും ചെയ്തുകൊണ്ടിരിക്കും. നേരെ മറിച്ച് ബുദ്ധിയുള്ള പാപ്പാൻ എന്ത് ചെയ്യുന്നു? ആനയുടെ തുമ്പിക്കൈയിൽ അതിന് തിന്നാനുള്ള പട്ടയെ കൊടുത്തുകൊണ്ട് അതിനെ ഇങ്ങനെ നടത്തിക്കും. അപ്പോൾ ആന നല്ല അനുസരണയുള്ളതുപോലെ നടന്നു പോകും. അതുപോലെ നമ്മളുടെ മനസ്സാകുന്ന ഈ മതയാനയൊക്കെ നല്ലോണം മെരുക്കണമെങ്കിൽ ഇതുപോലെ ഒരു ഉപാധിയിലൂടെ ഭഗവാന്റെ നാമമോ രൂപമോ എല്ലാം ആലംബമായിട്ട് വേണം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ മനോഹരമായ പാദത്തിൽ വേണം നമ്മളുടെ മനസ്സിനെയും ഇങ്ങനെ കെട്ടി നിർത്തുവാനായിട്ട്. അല്ലെങ്കിൽ അവിടെ ഒരു കുറ്റി, ആ ഭഗവാന്റെ പാദമാകുന്ന കുറ്റിയിൽ നമ്മളെ തളച്ചിടണം. അതാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് രണ്ട് ധ്യാന ശ്ലോകങ്ങളിലൂടെ അല്ലെ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള കേശാദിപാദ വർണ്ണനയെ തന്നു. ഇനി ആ ഭഗവാന്റെ മഹത്വം എങ്ങനെ പറഞ്ഞ് നമ്മൾക്ക് ബോധിക്കാനായിട്ട് സാധിക്കും? എത്രയുണ്ടെന്ന് പറയാൻ സാധിക്കും? അതൊരിക്കലും സാധിക്കില്ല എന്ന് കണ്ടുകൊണ്ട് ഇവിടെ പറയുകയാണ്, ഭഗവാനെ, അങ്ങയുടെ രൂപത്തിൽ ആർക്കാണ് ആകർഷകത്വം തോന്നാതിരിക്കുക? കാരണം കാണും തോറും അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുവല്ലോ എന്നിങ്ങനെ പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. പറയുന്നു, ത്വദ്രൂപം ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി. ഹേ ഭഗവാനെ ഗുരുവായൂരപ്പ, അവിടുത്തെ അതിമനോഹരമായ വിഗ്രഹം ആർക്കാണ് സന്തോഷം ഉയർത്താത്തത് എന്ന് പറയാം. ഇവിടെ സന്തോഷം എന്നുള്ള അവസ്ഥയെല്ലാം മനസ്സിൽ വരണമെങ്കിലോ മനസ്സെപ്പോഴും സത്വഗുണത്തിലായിരിക്കണം. സത്വഗുണത്തിൽ ആകുമ്പോൾ നമ്മൾക്കെപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാനും കഥകൾ കേൾക്കാനും ഉള്ള ശ്രദ്ധ വരും. അല്ലെ? ഭഗവാൻ തന്നെ പറയും, ശ്രദ്ധാരതി ഭക്തി അനുക്രമിഷ്യതി. അല്ലെ, ആദ്യം ശ്രദ്ധ തോന്നുക, പിന്നെയോ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾക്കതിൽ രതി വരിക, ഭഗവാന്റെ കാര്യങ്ങളെ കേൾക്കുവാനുള്ള രതി. അപ്പം ഈ രതിയെയാണ് ഇവിടെ എന്ത് പറയുന്നത്? പുഷ്ണാമി അല്ലേ, കുതുകം പുഷ്ണാതി എന്നിവിടെ പറയുന്നത്. സാന്ദ്രമായിട്ടുള്ള ആനന്ദത്തെ അനുഭവിക്കുവാനുള്ള ആഗ്രഹം കൂടിക്കൂടി വരിക. അതെവിടെ എത്തിച്ചേരുന്നു? ഭക്തിയിലെത്തിച്ചതാണ് ശ്രദ്ധ രതി ഭക്തി അനുക്രമിഷ്യതി എന്ന് പറഞ്ഞത്.
ഈ സാന്ദ്രമായ ആനന്ദം എവിടെ മാത്രമേ ഉള്ളൂ? സാക്ഷാൽ ഗുരുവായൂരപ്പനിൽ മാത്രമേ ഉള്ളൂ. എല്ലാ ഗുണങ്ങളും തികഞ്ഞു നിൽക്കുന്നത്, ആറ് ഭഗകൾ തികഞ്ഞു നിൽക്കുന്നത് ഹേ ഗുരുവായൂരപ്പ അങ്ങയിൽ മാത്രമല്ലേ ഉള്ളത്. ഭഗവാൻ എന്നുള്ള പദം അങ്ങേക്ക് മാത്രമല്ലേ ചേരുന്നത് എന്നെല്ലാം മുൻപ് ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടുവല്ലോ. അതുപോലെ ഇവിടെ ആ ആനന്ദവസ്തു ഭഗവാനെ അങ്ങ് മാത്രമാണ്. അങ്ങയുടെ രൂപം എങ്ങനെയാണ് എന്ന് ഏകദേശം രൂപത്തിനെക്കുറിച്ച് ഏകദേശം ഒരു മഹത്വത്തെ പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. യത് ത്രൈലോക്യമഹീയസോഭിമഹിതം, അങ്ങയുടെ ആ ദിവ്യമായിട്ടുള്ള രൂപമുണ്ടല്ലോ, അത് ത്രൈലോക്യത്തിലുള്ള മഹത്വരമായിട്ടുള്ളതിനേക്കാൾ മഹത്വമായിട്ടുള്ളതാണ്. മഹത്വരമായിട്ടുള്ളതിനേക്കാൾ മഹത്വമായിട്ടുള്ളതാണ്. ത്രൈലോക്യം എന്ന് പറയുമ്പോൾ ആ മൂന്ന് ലോകങ്ങളെയും പറയുന്നു. മൂന്ന് ലോകങ്ങൾ ഏതാണ്? മൂന്ന് ലോകങ്ങൾ ഭൂലോകം, ഭുവർലോകം, സ്വർലോകം. ഇങ്ങനെയുള്ള മൂന്ന് ലോകങ്ങൾ. അവയിലെല്ലാ ലോകങ്ങളും, ഈരേഴ് 14 ലോകങ്ങളും ഈ മൂലോകങ്ങൾ അടങ്ങി നിൽക്കും. സ്ഥൂലവും സൂക്ഷ്മവും അതിസൂക്ഷ്മവുമായിട്ടുള്ള ലോകങ്ങളാണ് അല്ലെ ഭൂലോകവും ഭുവർലോകവും സ്വർലോകവും. സൗന്ദര്യത്തിൻ്റേതായാലും ശരി, മഹത്വത്തിൻ്റേതായാലും ശരി, ആശ്ചര്യത്തിൻ്റേതായാലും ശരി, കാന്തിയുടെ ആയാലും ശരി, ഏതായാലും ശരി, അതിനെല്ലാം മുകളിൽ നിൽക്കുന്ന, മേൽക്കുമേൽ ഉയർന്നു നിൽക്കുന്ന ഈ മൂന്ന് മണ്ഡലങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ സൂക്ഷ്മതമമായിട്ടുള്ള സൗന്ദര്യമണ്ഡലത്തിൻ്റെ ഒരു അംശം മാത്രമാണ് സ്വർലോക സൗന്ദര്യം എന്ന് ആചാര്യന്മാർ പറയുന്നു. ഇപ്പം സ്വർലോക സൗന്ദര്യത്തിൻ്റെ ഒരു അംശം മാത്രമാണ് ഭുവർലോക സൗന്ദര്യം. ഈ ഭുവർലോക സൗന്ദര്യത്തിൻ്റെയും ഒരു അംശം മാത്രമാണ് ഭൂലോക സൗന്ദര്യം. അങ്ങനെ ഭൂലോകത്തിൻ്റെ സൗന്ദര്യം, മഹത്വം, ആശ്ചര്യം, കാന്തി, ആകർഷകത്വം ഇവയേക്കാൾ ഉയർന്ന സൗന്ദര്യമാണ് എന്ന് പറയുമ്പോഴോ എല്ലാത്തിലും ഉയർന്നതാണ് ഭഗവാനെ അങ്ങയുടെ സൗന്ദര്യം എന്ന് പറയും. അപ്പം എല്ലാ ലോകങ്ങളിലേക്കാൾ വെച്ച് ഏറ്റവും മഹത്വമേറിയത് അല്ലെങ്കിൽ ഏറ്റവും മഹീയസമായത്, മഹത്വമായത് ആണ് അങ്ങയുടെ സ്വരൂപം. മൂന്നവസ്ഥകൾ പറയും ജീവന്, നാല് മണ്ഡലങ്ങൾ പറയും. അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയം. ഇപ്പം ജാഗ്രത്തിലോ സ്വപ്നത്തിലോ സുഷുപ്തിയിലോ ഉള്ള ആ മഹത്വത്തേക്കാൾ അല്ലെങ്കിൽ ആ സൗന്ദര്യത്തേക്കാൾ കവിഞ്ഞിട്ടാണ് തുരീയമാകുന്ന അവസ്ഥയിലുണ്ടാകുന്ന ആ ഒരു മഹത്വരം. അങ്ങനെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ടുള്ളതാണ് ആ സത്തയാ സ്വരൂപമാണ് ഭഗവാനെ അങ്ങയുടേത് എന്നിവിടെ പറയുന്നു. അപ്പം എല്ലാത്തിനേക്കാൾ മഹത്വത്തിൽ മഹത്തായതാണ് ഹേ ഭഗവാനെ അങ്ങയുടെ സ്വരൂപം. കാരണം സാന്ദ്രമായ ആനന്ദ സ്വരൂപമാണ് അങ്ങയുടെ.
അപ്പം മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറഞ്ഞ് മഹത്തായിട്ടുള്ള വസ്തുക്കൾ വെച്ച് ഏറ്റവും മഹത്തരമാണ് ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ അങ്ങയുടെ സ്വരൂപം എന്ന് അവിടെ പറഞ്ഞപ്പോൾ ഭഗവാന്റെ സ്വരൂപത്തിൻ്റെ മഹാത്മ്യത്തെ പറഞ്ഞു. പിന്നെ പറയുന്നു സമ്മോഹനം മോഹനാത്, മോഹിപ്പിക്കുന്ന വസ്തുക്കളിലോ ആകർഷിപ്പിക്കുന്ന വസ്തുക്കളിലോ ഏതെല്ലാം വസ്തുക്കൾ ഈ ലോകത്ത് മോഹിപ്പിക്കുന്നതായിട്ടുണ്ടോ അതിനേക്കാളെല്ലാം തന്നെ മോഹനമായതാണ് ഭഗവാനെ അങ്ങയുടെ സ്വരൂപം. സാധാരണ നമ്മളെല്ലാം ആകർഷിക്കുന്നത് എന്താ? ഈ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങൾക്ക് ബാധകമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെങ്കിൽ ലോകവിഷയങ്ങൾ. ഇപ്പം കണ്ണിന് ഏറ്റവും ഇഷ്ടം എന്താ? നല്ല രൂപത്തെ കാണുക. ചെവിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുക എന്താ? നല്ല ശബ്ദത്തിനോട് ഒരു ആകർഷകത്വം തോന്നുക. മൂക്കിനാണെങ്കിലോ നല്ല വാസനകളല്ലേ അനുഭവിക്കാനൊക്കെ ഉള്ളൊരു ആഗ്രഹം. ത്വക്കിന് ആ നല്ല ഒരു സ്പർശം കിട്ടുവാനുള്ളൊരു ആ ഒരു ഇഷ്ടം. രസനയ്ക്ക് നല്ല രസം അനുഭവിക്കാനുള്ള, അപ്പം ഇതിനോടൊക്കെയാണ് ആകർഷകത്വം. അപ്പം ആ ഇന്ദ്രിയങ്ങളെല്ലാം ആ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് നമ്മളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. പക്ഷെ ഇതെല്ലാം തന്നെ ചിന്തിച്ചു നോക്കൂ, ഓരോന്നും എത്ര കാലം വരെ നമുക്ക് ഈ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും അനുഭവിക്കാൻ സാധിക്കും? വളരെ കുറച്ചു കാലം അല്ലേ? ഇന്ദ്രിയങ്ങളുടെ ആ ശക്തി നിലനിൽക്കുന്നത്രയും വരെ നമുക്ക് സാധിക്കുകയുള്ളൂ. താൽക്കാലികം മാത്രമാണ്. മാത്രമല്ല, കുറച്ചു കഴിയുന്ന സമയത്ത് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സ് വിട്ടു പോവുകയും ചെയ്യും. ചെറുപ്പത്തിലുള്ള ഇഷ്ടമല്ല, കുറച്ച് വലുതാകുമ്പോൾ ഇഷ്ടം. അപ്പോൾ കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് എല്ലാം ഇത് മാറിക്കൊണ്ടും ഇരിക്കും. എല്ലാം താൽക്കാലികം മാത്രമാണ്. അപ്പോൾ ഒരിക്കലും മാറാത്ത വിധത്തിൽ നമ്മളെ ആകർഷിക്കുന്ന ഒരു വസ്തു ഏതാണുള്ളത്? അത് ആ ഭഗവാന്റെ സ്വരൂപം മാത്രമാണ്. ഭഗവാനെ അത്രയും മോഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രയും ആകർഷിക്കുന്ന ഒരു വസ്തു വേറെ ഒന്നുമില്ല. കാരണം ഒരു തവണ ഗുരുവായൂരിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെന്താ, ഇനിയും ഇനിയും പോകണം എന്ന് തോന്നും. എന്താ കാരണം? അത് കാണുന്തോറും നമ്മളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലൊന്ന് ഭാഗവതം പഠിച്ചാലോ വീണ്ടും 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 പഠിക്കണം, വായിക്കണം എന്ന് നമുക്ക് തോന്നും. സ്വാദു സ്വാദു പദേ പദേ അല്ലേ? ഭഗവാന്റെ രൂപം കാണും തോറും ഓരോ അവയവങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഏത് അവയവമാണ്, ഏതാണ് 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 നമ്മളെ ആകർഷിക്കുന്നത് പറയാൻ പറ്റില്ല. പാദത്തെ നോക്കുമ്പോൾ ആ പാദം ഇങ്ങനെ ആകർഷിക്കും അല്ലേ? നഖങ്ങളുടെ ഭംഗി, ആ പാദത്തിൻ്റെ ഭംഗി, പൊൻചിലമ്പിൻ്റെ ഭംഗി, മുകളിലേക്ക് പോകും തോറും ആ പീതാംബരം, ആ ഉഡ്യാനം. ഇപ്പം നേരത്തെ ആ ധ്യാന ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നോക്കൂ, എത്ര ഭംഗിയാണ് ഭഗവാന്റെ ആ കണ്ണുകളും പുഞ്ചിരിയും എല്ലാം മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. അപ്പം അത്രയും നമ്മളെ ആകർഷിച്ച് ഭഗവാനിലേക്ക്, അതാണ് കൃഷ്ണ എന്നുള്ള ശബ്ദം അല്ലെ? ആകർഷതി കർഷതി ഇതി കൃഷ്ണ എന്ന് പറയും. ആകർഷിച്ച് നിർത്തുവാൻ കഴിവുള്ള ശക്തിയാണ്, ഒരു കാന്തം പോലെ എന്ന് പറയും.
അപ്പോൾ ഭക്തിയും കൂടി ഉണ്ടെങ്കിലോ പിന്നെ ഒരിക്കലും നമ്മൾക്കതിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കില്ല. അത്രയും നമ്മളെ ആകർഷിക്കുന്ന ഒരു വസ്തു ആ ഭഗവത് സ്വരൂപമാണ് എന്ന് ഇവിടെ പറയുന്നു. അടുത്ത വരിയിൽ കാന്തം കാന്തിനിധാനതോപി, കാന്തികമായ കാന്തം, ഇവിടെ കാന്തി എന്നുള്ള തേജസ് എന്നർത്ഥം ഇത് പറയാണ്. തേജസ് ആയിട്ട് ഇവിടെ എന്തെല്ലാം ഉണ്ടോ ആ തേജസ്സിൻ്റെ മുഴുവൻ ഉറവിടം ഹേ ഗുരുവായൂരപ്പ അങ്ങ് തന്നെയല്ലേ എന്നിവിടെ ചോദിക്കുകയാണ്. അല്ലേ? ലോകത്തിന് എങ്ങനെയാണ് ഇവിടെ തേജസ് കിട്ടുന്നത്? ആ സൂര്യൻ പ്രകാശിക്കുമ്പോഴാണല്ലോ. ഈ സൂര്യന് ആര് തേജസ് കൊടുക്കുന്നു? അല്ലേ? ആ സൂര്യൻ തേജസ് കൊടുക്കുന്നതും ആ അതിതേജസ്സായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് തന്നെയല്ലേ? അല്ലേ? ഭർഗന് പോലും തേജസ് കൊടുക്കുന്ന ആ സൂര്യനാരായണനായിട്ടുള്ള ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയല്ലേ എന്ന് പറയാം. അപ്പം എന്തെല്ലാം തേജോവസ്തുക്കളുണ്ടോ, അഗ്നിയായാലും ശരി, ഏതൊരു തേജോവസ്തുക്കളാണെങ്കിലും അതിനെല്ലാം തേജസ് ലഭിക്കുന്നത്, അതിൻ്റെ എല്ലാം ഉറവിടം, അതിൻ്റെ എല്ലാം നിധാനം ഉറവിടം ഭഗവാനെ അവിടുന്ന് തന്നെയാണ്. ആ ബ്രഹ്മ തേജസ്സിനെ പോലെ, ആ ബോധത്തിനെ പോലെ, അല്ലെങ്കിൽ ആത്മവസ്തുവിനെ പോലെ തേജസ്സായിട്ടുള്ള ഒരു മറ്റു വസ്തു വേറെ ഇല്ല തന്നെ എന്ന് ഇവിടെ പറയും. അപ്പം തേജസ്സിൻ്റെ തേജസ്സായിട്ട് നിൽക്കുന്നത് അങ്ങ് തന്നെയാണ് എന്ന് ഇവിടെ പറയുന്നു. അപ്പം കാന്തം കാന്തിനിധാനതോപി, ഇനിയോ മധുരം മാധുര്യദുര്യാദപി, അല്ലെ? മാധുര്യദുര്യാദപി മധുരം. മധുരമുള്ള വസ്തുക്കളെ നോക്കുമ്പോഴോ ഏതെല്ലാം വസ്തുക്കൾ, ഏറ്റവും മധുരമുള്ള വസ്തുക്കളെ വെച്ച് അതിലെല്ലാം ഉപരിയായിട്ട് ഏതൊരു മധുരമാണോ ഉള്ളത്, അങ്ങനെയുള്ള മാധുര്യമുള്ളതാണ് ഭഗവാനെ അങ്ങയുടെ രൂപം. അധരം മധുരം വദനം മധുരം, എല്ലാ ലോകത്തിലുള്ള സകല മധുരങ്ങളും ചേർത്ത് വെച്ചാൽ ആ മധുരം ഭഗവാന്റെ മധുരത്തിൻ്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. അപ്പം എല്ലാ മധുരത്തിനേക്കാൾ ഉപരിയായിട്ടുള്ള മധുരം ആണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയാണ്. മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം. സൗന്ദര്യമുള്ള വസ്തുക്കളെ നോക്കുമ്പോഴോ സുന്ദരമായതിനോടൊക്കെ സാദൃശ്യപ്പെടുത്തിയാലും സുന്ദരമായത് ഇന്നതിന്നതാണെന്നൊക്കെ പറഞ്ഞാലും ശരി, അതിനെല്ലാം ഉപരിയായിട്ടുള്ള ആ സൗന്ദര്യമാണ് ഭഗവാനെ അങ്ങയുടേത്. സൗന്ദര്യമുള്ള വസ്തുക്കൾ വെച്ച് ഏറ്റവും സുന്ദരതരമായിട്ടുള്ള വസ്തു അവിടുത്തെ രൂപം തന്നെയാണ്.
ഈ ലോകത്ത് തന്നെ നമ്മൾ എത്രയധികം അല്ലെ നാനാത്വ വൈവിധ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓരോ വസ്തുക്കളെ കാണുമ്പോൾ ആ എത്ര സുന്ദരമാണല്ലേ, പൂക്കളെ കാണുമ്പോഴും അല്ലേ കൊച്ചുകുട്ടി എല്ലാത്തിനും നമുക്ക് സൗന്ദര്യം കാണാം. പക്ഷേ ഈ സൗന്ദര്യങ്ങളെല്ലാം തന്നെ താൽക്കാലികമാണ്. ലോകത്ത് വസ്തുക്കളിലുള്ള സൗന്ദര്യമെല്ലാം തന്നെ ആ ഒരു സൗന്ദര്യത്തിൽ നിന്ന് കിട്ടുന്ന സൗന്ദര്യമാണ് അല്ലേ. ഭഗവാന്റെ തേജസ് കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ സൗന്ദര്യം കൊണ്ട് കിട്ടുന്ന സൗന്ദര്യമാണ് നമ്മൾക്ക് കിട്ടുന്ന സൗന്ദര്യം. അതെല്ലാം തന്നെ കുറച്ചു കാലം നിലനിൽക്കുന്നതാണ്. പക്ഷെ ഭഗവാന്റെ സൗന്ദര്യം അങ്ങനെയാണോ? അല്ല, അത് നിത്യമാണ് എന്ന് പറയാണ്. അപ്പം ഏറ്റവും സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത, അല്ലെങ്കിലോ ഇവിടെ നേരത്തെ പറഞ്ഞതിലുള്ള ആ മഹത്വത്തിൻ്റെ പൂർണ്ണത, ഏതൊന്നിനെ മോഹിപ്പിക്കുന്നുണ്ടോ ആ മോഹവസ്തുവിൻ്റെ അതിൻ്റെ പൂർണ്ണത, മാധുര്യത്തിൻ്റെ പൂർണ്ണത, സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത, ആശ്ചര്യതോപി ആശ്ചര്യതരം എന്ന് പറയും. അപ്പം അത്രയും ആശ്ചര്യമുള്ള വസ്തുക്കൾ വെച്ച് ആശ്ചര്യമുള്ളത് എന്ന് പറയും. ഇപ്പം ഭഗവാന്റെ ആ മഹത്വത്തെക്കുറിച്ച് ആർക്കെങ്കിലും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും പറയാനായിട്ട് സാധിക്കുന്നില്ല. അത്രയും മഹത്വമുള്ളതാണ് ഭഗവാനെ അങ്ങയുടെ സ്വരൂപം, അത്രയും ആശ്ചര്യമുള്ളതാണ് അങ്ങയുടെ സ്വരൂപം, അത്രയും സൗന്ദര്യമുള്ളതാണ് അങ്ങയുടെ സ്വരൂപം എന്നിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തു പറയുകയാണ്. ഇപ്പം ഇന്ദ്രിയാതീതമാണ് ഭഗവത് മഹത്വം എന്ന് പറയുന്നതിന് താല്പര്യം. എല്ലാം ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്നതെല്ലാം തന്നെ എന്താണ്? വളരെ ലിമിറ്റഡാണ്, വളരെ ചെറുതാണ്. പക്ഷേ ഇന്ദ്രിയാതീതമായിട്ടുള്ളത് എന്തൊന്നുണ്ടോ അതാണ് ഭഗവാന്റെ മഹത്വം. അതെങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുക? ധ്യാനാവസ്ഥമായിട്ടുള്ള മനസ്സിൽ മാത്രമേ ആ ആനന്ദത്തെ നമ്മൾക്കറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ തുടക്കമേ തന്നെ രണ്ട് ധ്യാന ശ്ലോകങ്ങൾ നമുക്ക് പറഞ്ഞു വെച്ചത്. അപ്പം ആ ധ്യാന ശ്ലോകങ്ങളിലൂടെ പോയി ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ നല്ലവണ്ണം ഉറപ്പിച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതിലേക്ക് ഇങ്ങനെ മനസ്സ് ചേർത്ത് വയ്ക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? നമ്മളുടെ മനസ്സ് ആ ഗുണങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നു, ഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. സഗുണത്തിൽ നിന്ന് നിർഗുണമാകുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സ് കടക്കുമ്പോൾ അനന്തമാകുന്ന ആ അവസ്ഥയിലേക്ക് നമ്മൾ അറിയാതെ തന്നെ താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ആ ഭഗവാന്റെ രൂപത്തിൽ ആദ്യം നമ്മൾക്കൊരാകർഷകത്വം കിട്ടിക്കഴിഞ്ഞാലോ അത് വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. അതാണ് അവിടെ പുഷ്ണാദി എന്ന് പറഞ്ഞത്. വീണ്ടും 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 അത് വർദ്ധിക്കും. അത് അറിയും തോറും മുഹുരഹോ രസികാഭുവി ഭാവുകാഹ എന്ന് ഭാഗവതം പറയും. വീണ്ടും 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 അത് ആനന്ദിച്ച് അതിൽ തന്നെ രസിച്ച് രസിച്ചിരിക്കാൻ തോന്നും. ഭാഗവതത്തിൽ തുടക്കം തന്നെ പറഞ്ഞു വെച്ചു. അതുപോലെ ഭഗവാന്റെ രൂപം കാണും തോറും അതിൽ ആസ്വദിച്ച് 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 അതിൻ്റെ ആ രസത്തിൽ തന്നെ താതാത്മ്യം പ്രാപിച്ച് നമ്മൾ അങ്ങനെയായി തീരാനായിട്ട് സാധിക്കും.
അതുകൊണ്ടാണ് ഓരോ നിമിഷം ചെല്ലുന്തോറും അത് പുതുമയുള്ളത് പുതുമയുള്ളത് പുതുമയുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതും അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ സ്വരൂപമാണ് ശ്രീ ഗുരുവായൂരപ്പ അവിടത്തേത് എന്ന് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു. അപ്പം ഇവിടെ സഗുണഭാവത്തിൽ നിന്ന് എന്തിലേക്കായിട്ട് മാറുന്നു മനസ്സ്? നിർഗുണഭാവത്തിലേക്ക് മനസ്സ് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. സഗുണത്തിൽ നിന്ന് നിർഗുണത്തിലേക്ക് മനസ്സെത്തിച്ചേരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം സഗുണഭാവത്തിൽ നമ്മളുടെ മനസ്സുറച്ച് ആ വിഗ്രഹരൂപത്തെ നല്ലവണ്ണം ധ്യാനം ചെയ്ത് അങ്ങനെ മനസ്സിനെ ക്രമേണ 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 മൂർത്തഭാവത്തിലേക്ക് കൊണ്ടുവന്ന് അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അമൂർത്തമായിട്ടുള്ള നിർഗുണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ച് ചേർക്കുന്നത്. ഈ ഒരു ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് ഇവിടെ ആചാര്യൻ ചെയ്യുന്നത്. അതുമാത്രമല്ല, 6 വിശേഷണങ്ങളിവിടെ പറഞ്ഞു. ഏതാണ്? ത്രൈലോക്യ മഹീയസോഭിമഹിതം, രണ്ടാമത് സമ്മോഹനം മോഹനാത്, മൂന്നാമത് കാന്തം കാന്തിനിധാനതോപി, 4 മധുരം മാധുര്യദുര്യാദപി, 5 സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം, 6 ആശ്ചര്യതോപി ആശ്ചര്യം ഭുവനേ എന്ന് പറഞ്ഞു. ഇപ്പം ലോകത്തിലേക്കും വെച്ച് ഉള്ള ഈ 6 ഗുണങ്ങളെ ഇവിടെ വിശേഷിപ്പിച്ചു. 6 ഭഗകൾ, ഭഗവാന്റെ 6 ഭഗകളെയാണ് ഇവിടെ 6 ഗുണങ്ങളായിട്ടിവിടെ പറയുന്നത്. അപ്പം 6 ഭഗകളെ സൂചിപ്പിക്കാനാണ് ഇവിടെ ഈ 6 വിശേഷണങ്ങളെ കൊടുത്തത് എന്ന് താല്പര്യം. അപ്പം ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ രൂപത്തെ ആസ്വദിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? ഹന്തഭാഗ്യം ജനാനാം, അല്ലേ? ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഭഗവാന്റെ സ്വരൂപത്തെ ഇതുപോലെ കണ്ട് ആനന്ദിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സ് ആ ഒരു ഭാവത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിലോ നമ്മൾ നല്ല സുഹൃതികളായി തീരാൻ ഒക്കെ ഈശ്വരകാരുണ്യം നമ്മളിൽ പതിക്കണം. അങ്ങ് ആരാണ്? പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയാമകനാണ്, വിഭുവാണ്. അങ്ങനെയുള്ള വിഭുവിന് മാത്രമേ ഇങ്ങനെയുള്ള രൂപസൗന്ദര്യം അല്ലേ ഉണ്ടാവുകയുള്ളൂ. ആ രൂപസൗന്ദര്യത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ നമ്മൾക്കും സത്വഗുണത്തിലെങ്കിലും നമ്മളുടെ മനസ്സിനെ നിർത്താനായിട്ട് സാധിക്കണം. സത്വഗുണത്തിൽ മാത്രമേ സത്വാസഞ്ചായതേ ജ്ഞാനം അല്ലേ, ജ്ഞാനമൊക്കെ ആർജിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ആ ജ്ഞാനമൊക്കെ ഉറച്ചാൽ മാത്രമേ നമ്മുടെ ഭക്തിയുമെല്ലാം ഉറച്ചു വരികയുള്ളൂ. അതിനെല്ലാം അന്തഭാഗ്യം ജനാനാം. ഇപ്പം പരിപൂർണ ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ആ ഗുരുവായൂരപ്പനെ ഇത്രയും മനോഹരമായ രൂപത്തിൽ വർണ്ണിച്ച് നമ്മളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആചാര്യൻ നമ്മൾക്ക് വരച്ച് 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 കാണിക്കുകയാണ്. നമ്മളുടെ മനസ്സിനതേ നല്ലൊരു രൂപവും ഉണ്ട്. ആ രൂപത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ ചേർത്ത് വയ്ക്കൂ. ഇതുപോലെയുള്ള ആനന്ദത്തെ അനുഭവിക്കൂ. ഇത്രയും സൗന്ദര്യമുള്ള രൂപം വേറെയില്ല. ഗുരുവായൂരപ്പൻ്റേത് മാത്രമാണ്. നമ്മളുടെ മനസ്സിനെ ആകർഷിച്ച് നിർത്തുവാനുള്ള കഴിവ് ഭഗവാന്റെ രൂപത്തിന് മാത്രമേ ഉള്ളൂ. ലോകത്തിലെ മറ്റു വിഷയങ്ങളെ ആശ്രയിച്ചാൽ അതൊക്കെ നമ്മളുടെ മനസ്സിനെ വിഷമയമാക്കി തീർക്കും. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മനസ്സിനെ മാറ്റി എവിടെ എന്തെല്ലാം ദുഃഖങ്ങളുണ്ടായാലും ശരി, ഏതെല്ലാം അനുഭവത്തിൽ പോയാലും ശരി, മനസ്സ് ഭഗവാനിൽ തന്നെ ചേർത്ത് വയ്ക്കൂ, ചേർത്ത് വയ്ക്കൂ എന്നിങ്ങനെ ആചാര്യൻ നമ്മളോട് പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഒന്നുകൂടി ചൊല്ലാം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഓം തത്സത്.